Bougenvillea Fashion എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ Introduction video ആണ്. എൻ്റെ പേര് സബിത, സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ലേഡീസിൻ്റെ ക്ലോത്തിങ് കളക്ഷനായിട്ടാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഡെലിവറി എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. D T D C postal through ആയിരിക്കും നമ്മൾ പാർസൽ അയക്കുന്നുണ്ടാവുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആയിട്ടാണ്, ഫുള്ളി സ്റ്റിച്ചഡാണ്. ഫസ്റ്റത്തെ ഐറ്റം ഇതാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ താഴെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്ലിറ്റ് ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ്. ഇതിൽ താഴെ ലൈനിങ് ഉണ്ട്, ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ അടിഭാഗത്തും ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഗോൾഡൻ ത്രെഡ് വർക്ക് തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഇരിക്കും, ബാക്ക് പോർഷൻ ഇങ്ങനെ ഇരിക്കും. മുകളിൽ എലാസ്റ്റിക്കാണ്, താഴെ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. കയ്യിൽ കൊടുത്ത അതേ ഡിസൈൻ നമ്മൾ ബോട്ടത്തിന് താഴെ വരുന്നുണ്ട്. ഷാള് ഫുള്ളി എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, ഗോൾഡൻ വർക്ക് തന്നെയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ സൈഡിൽ ഇതാ നല്ല ലെങ്ത് ഉണ്ട് ഷാളും. നെക്സ്റ്റ് കളറ് ടീക്ക് ബ്ലൂ ആണ്. ഇതിന് ഷാളും ബോട്ടും ഉണ്ട്. നെക്സ്റ്റ് ഡാർക്ക് പിങ്ക് ആണ്. ലൈറ്റിൽ കാണുമ്പോൾ ബ്രൈറ്റായി തോന്നുന്നുണ്ട്, പക്ഷെ അത്ര ബ്രൈറ്റ് അല്ല, കുറച്ച് ഒരു ഡാർക്ക് ഇതാ തോന്നിക്കണേ. ഇതിനും ഷാളും ബോട്ടും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ. യെല്ലോ നല്ല ബ്രൈറ്റ് യെല്ലോ ആണേ. അപ്പോൾ ഈ നാല് ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ വൺ ടു സീറോ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും അയക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.